എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വടുകപ്പുളി നാരങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കാൻ പോവാണ്. കറി, അതെ, കറി എന്ന് പറഞ്ഞാല് പിക്കിൾ.
വടുകപ്പുളി നാരങ്ങ, അതായത് കറി നാരങ്ങ എന്നും ഇതിന് പേര് പറയും.
ഇതാ
ഇതാ
ഇതൊരു രണ്ട് വലിയ നാരങ്ങ ഉണ്ടായിരുന്നു. അത് അരിഞ്ഞ് ഉപ്പിലിട്ട് ഞാൻ വെച്ചിട്ട് കുറച്ച് ദിവസമായി. ഫ്രിഡ്ജിലിരിക്കായിരുന്നു, പരിപാടി തിരക്കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നാല് ദിവസമായിട്ടുണ്ടാവും. അപ്പൊ നാല് ദിവസമായിട്ട് ഉപ്പിട്ട് വെച്ചിരിക്കുന്ന നാരങ്ങയാണത്. ഒട്ടും വെള്ളമില്ല. നാരങ്ങ കഴുകി തുടച്ച് അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചതാണ്.
കഴിഞ്ഞ പരിപാടി സ്ഥലത്തെ പാഴൂര് ഗോപിച്ചേട്ടൻ കൊണ്ട് തന്നതാ.
അതെ അതെ. അപ്പോ അവര് വീട്ടിലുണ്ടായിരുന്ന നാരങ്ങയാണ്.
ഗോപിച്ചേട്ടനും ചേച്ചി.
അപ്പോ അതില് ഉപ്പിട്ടിട്ട് നാല് ദിവസമായി ഇരിക്കണു. ഒട്ടും വെള്ളം ഇല്ലാണ്ട് വെറുതെ ഉപ്പ് മാത്രം. ഇപ്പൊ ഇതിലുള്ളത് ഇതിൽ നിന്ന് ഇറങ്ങിക്കണ നീരാണ് കേട്ടോ, അല്ലാണ്ട് അതിൽ വെള്ളമില്ല.
യാ,
അപ്പോ ഇനി നമുക്ക് ജോലി തുടങ്ങാൻ ഞാൻ ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഇത്തിരി അധികം തന്നെ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ നല്ല പോലെ ഒന്ന് ചൂടാവട്ടെ. അപ്പൊ എണ്ണ ചൂടായി, നമുക്ക് കടുകിടാം. കടുക് പൊട്ടട്ടെ.
ചൂടായ നല്ലെണ്ണയിലേക്ക് നമ്മൾ കടുകിട്ടിരിക്കുന്നു. ചൂടായ നല്ലെണ്ണയിലേക്ക് നമ്മൾ കടുകിട്ടിരിക്കുന്നു. കടുകിട്ട പൊട്ടും എന്ന് പറയുന്നത് ഇതാണല്ലേ.
അതാണ് അതാണ്
നെക്സ്റ്റ്.
കടുക് നല്ലപോലെ പൊട്ടട്ടെ.
പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ, കടുകങ്ങനെ പൊട്ടട്ടെ.
ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരിടണ്ട.
എനിക്ക് വേണം വെളുത്തുള്ളി. I like white onion.
എന്റെ പൊന്നെ, ഇംഗ്ലീഷൊക്കെ പറയല്ലേ കേട്ടോ.
ആ ജൂലൈ മാസത്തിൽ അമേരിക്കയിൽ പോകാനുള്ളതാണ്, പ്രാക്ടീസാണ് ഇവിടെ ഇംഗ്ലീഷിന്റെ.
പച്ചമുളക്, കറിവേപ്പില
കറി ലീവ്സ്.
ഒന്ന് സൂക്ഷിച്ചൊക്കെ നിന്നോളൂ. പച്ചമുളകൊക്കെ പൊട്ടാനും തെറിക്കാനും ഒക്കെ സാധ്യതയുണ്ട്.
അതെ, ഞാൻ മാറി
ഒന്ന് മൂക്കട്ടെ.
നോക്കട്ടെ.
ഈ സമയത്ത് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്.
ഗ്യാസ് ഓഫ് ചെയ്തു.
ആ കാരണം ഉരുളിയുടെ ചൂടും എണ്ണയുടെ ചൂടും ഒക്കെ കൂടെ പൊടിയിടുമ്പോ ചിലപ്പോ കരിയാനൊരു സാധ്യതയുണ്ട്. അപ്പൊ വെയിറ്റ് ചെയ്തിട്ട് പതുക്കെ ചെയ്യാം നമുക്ക്. ഒന്ന് ആ ആ തിളച്ച ചൂടൊന്ന് പതുക്കെ കുറയട്ടെ. അപ്പൊ ഇതിന്റെ ആ തിളച്ച ചൂടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, ഇത് സാധാരണ മുളക് പൊടി കേട്ടോ, അല്ലാണ്ട് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഒന്നുമല്ല, നോർമൽ കായം,
മുളക് പൊടി, കായം പൊടി,
ഉലുവ പൊടിച്ചത്,
ഉലുവ പൊടിച്ചത്, ഇതൊക്കെ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ.
ഓഫ് ചെയ്തിട്ടാ. ഓ, നാരങ്ങയിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും അല്പം ഉപ്പും കൂടെ വേണം.
വേണം വേണം, നിജമ വേണം.
ഇനിയാണ് പ്രധാന സാധനം, പഞ്ചസാരയാണ്.
എന്താ അത്? ഓ,
ഒരു ഒരു സ്പൂൺ. അത് മധുരത്തിനല്ല, ഇതൊന്ന് ബാലൻസ് ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ട്.
ഷുഗർ. തീർച്ചയായും പതുക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊന്ന് ഉരുകി എല്ലാം കൂടെ ഒന്ന്, അതെ, ഇതിന്റെ പച്ചവാസനയൊക്കെ പോയിട്ടുണ്ട്.
സെറ്റാവണം.
ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ നാരങ്ങ അതിലേക്ക് ചേർക്കാം.
ചൂടാറിയിട്ട് ചേർക്കാവൂ.
ആ, കാരണം പാത്രത്തിലും ചൂടുണ്ടല്ലോ, ഒന്ന് ആറട്ടെ.
അതായത് കറി നാരങ്ങ അല്ലെങ്കിൽ വടുകപ്പുളി നാരങ്ങ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ വലിയ നാരങ്ങ കയ്പ് കൂടാതെ പിക്കിളുണ്ടാക്കാൻ ഞങ്ങളുടെ ഭാഷയിൽ
അതെ, അരിഞ്ഞ് മൂന്ന് നാല് ദിവസമായിട്ട് ഉപ്പിട്ട് വെച്ചു. ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിരുന്ന, സമയമില്ലാത്തോണ്ടാട്ടോ ഉപ്പിട്ട് വെച്ചിരുന്നു. അതിനുശേഷം ഉരുളി ചൂടാക്കി കടുക് പൊട്ടിച്ചു, വെളുത്തുള്ളി, പച്ചമുളക്. വെളുത്തുള്ളി വേണ്ടെങ്കിൽ വേണ്ട, ഇഞ്ചി ആയാലും മതി. ഇവിടെ ഇവർക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് വെളുത്തുള്ളി ചേർത്തത്.
KANNAN G NATH കലാകാരന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പിക്കിളാണ് വടുകപ്പുളി നാരങ്ങ അല്ലെങ്കിൽ കറിനാരങ്ങ കറി.
അപ്പോ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അതൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോ മുളക് പൊടി, കായം, ഉലുവ. തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറി കഴിയുമ്പോ മുളക് പൊടി, കായം, ഉലുവ, അതിന്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരിത്തിരി പഞ്ചസാര. അത് കഴിഞ്ഞ് പതുക്കെ ഒന്ന് കത്തിച്ച് അതൊന്ന് ഉരുകി അതിന്റെ ആ പച്ചവാസനയൊക്കെ ഒന്ന് പോയി കഴിയുമ്പോ വീണ്ടും ഓഫ് ചെയ്തിടാ. ചൂടാറിയതിന് ശേഷം ഈ ഉപ്പിട്ട നാരങ്ങ അതിലേക്കിട്ട് മിക്സ് ചെയ്യാം. അത്രയേ ഉള്ളൂ കാര്യം. അപ്പൊ നമ്മളെ ചൂടാറിയിട്ടുണ്ട് ഈ കാര്യങ്ങളുടെയൊക്കെ. നമുക്ക് പതുക്കെ നാരങ്ങ അതിലേക്ക് ചേർക്കാം.
ഇനിയാണ് ജോലി, നല്ലപോലെ മിക്സ് ചെയ്യണം.
ആ, നമ്മുടെ കളറ് മുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാണ് കാണാൻ. ഇവിടെ അതില്ല, സാധാരണ മുളക് പൊടിയാണ്.
നമ്മുടെ വടുകപ്പുളി നാരങ്ങ സൂപ്പർ കറി നാരങ്ങ പിക്കിൾ is ready. മായമില്ല, ഒന്നുമില്ല, നാച്ചുറൽ മാത്രം.
വേർത്തുപോയി. ഇനി ഇത് നല്ലപോലെ ഒന്ന് ചൂടാറിയിട്ട് ഗ്ലാസിന്റെ കുപ്പിയിലെ ചില്ല് കുപ്പിയിലാക്കിയിട്ട് ഒരു മൂന്ന് ദിവസമൊക്കെ പുറത്തിരിക്കാം. എന്നിട്ട് അതിൽ ഉപ്പൊക്കെ പിടിക്കണല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്കതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. ആവശ്യത്തിന് എടുക്കാം, ഉപയോഗിക്കാം.
ഉപയോഗിച്ച് തുടങ്ങിയാൽ പിന്നെ ഫ്രിഡ്ജിൽ വയ്ക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പൂത്തു പോകും.
ഇല്ല, മൂന്ന് ദിവസം വരെയൊക്കെ പുറത്തിരിക്കാൻ പറ്റും, കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ആ പഞ്ചസാര. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നാളെ പുതിയ വീഡിയോയിൽ കാണാം. നമസ്തേ.